കഴിഞ്ഞ മാസം 14-ാം തീയതിയാണ് കേരളത്തിലെ അഞ്ചാമത്തെ ലുലു മാൾ കോട്ടയത്ത് ആരംഭിച്ചത്. പാലക്കാട്, കോഴിക്കോട് മാളുകൾക്ക് സമാനമായ രീതിയിലുള്ള മാളാണ് MC റോഡിന് സമീപം മണിപ്പുഴയിൽ ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനം ചെയ്യപ്പെട്ട ആദ്യ ദിവസം മുതൽ തന്നെ വലിയ തിരക്കാണ് കോട്ടയം ലുലു മാളിൽ അനുഭവപ്പെടുന്നത്. കോട്ടയം നിവാസികളെ സംബന്ധിച്ച് റീറ്റെയിൽ ഷോപ്പിംഗ് രംഗത്ത് പുത്തൻ അനുഭവമാണ് ലുലു മാൾ നൽകുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല. യഥാർത്ഥത്തിൽ കോട്ടയത്തെ ആളുകളെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടുള്ള ഉൽപ്പന്ന വിന്യാസങ്ങളാണ് ഹൈപ്പർ മാർക്കറ്റിൽ ഒരുക്കിയിരിക്കുന്നത്. വലിയ തിരക്ക് അനുഭവപ്പെടുമ്പോഴും തിയേറ്റർ ഇല്ലെന്നുള്ളതാണ് കോട്ടയം ലുലു മാളിന്റെ ഒരു പോരായ്മയായി പറയുന്നത്. അടുത്ത് തന്നെ മാളിൽ തിയേറ്റർ വരുമെന്ന രീതിയിലുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ഇതേ സമയം തന്നെയാണ് കോട്ടയം ജില്ലയിൽ ലുലു മാളിനേക്കാളും വലിയൊരു മാൾ വരാൻ പോകുന്നു എന്ന വാർത്തയും പുറത്തു വരുന്നത്. അതും തിയേറ്റർ അടക്കമുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളുമായാണ് പുതിയ മാൾ ആരംഭിക്കുന്നത്. ചങ്ങനാശ്ശേരിയിൽ KGA ഗ്രൂപ്പാണ് ജില്ലയിലെ ഏറ്റവും വലിയ മാൾ നിർമ്മിക്കുന്നത്. 5 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ക്രൗൺ പ്ലാസ കൊച്ചിയുടെ ഉടമസ്ഥർ കൂടിയായ KG group കോട്ടയത്തിനായി മാൾ ഒരുക്കുന്നത്. ചങ്ങനാശ്ശേരി SP കോളേജിന് സമീപം നിർമ്മാണം പുരോഗമിക്കുന്ന മാളിൽ convention centre, 5 screen multiplex theatre, 60 മുറികളുള്ള hotel സൗകര്യവും ഉണ്ടായിരിക്കും. മികച്ച രീതിയിലുള്ള ഹൈപ്പർ മാർക്കറ്റിംഗ് KG group ഈ മാളിലുണ്ടാവും. ഒരുപക്ഷേ ലുലുവിന്റെ ഹൈപ്പർ മാർക്കറ്റ് തന്നെ ചങ്ങനാശ്ശേരി മാളിലേക്ക് വരാനുള്ള സാധ്യതയെ തള്ളിക്കളയാനാകില്ല. അടുത്തിടെ തൃശ്ശൂരിൽ ആരംഭിച്ച ഹൈലൈറ്റ് മാളിൽ ലുലു ഹൈപ്പർ മാർക്കറ്റ് തുറന്നിരുന്നു. കൊട്ടിയത്തും തുറന്നിരുന്നു. സമാനമായ രീതിയിലുള്ള സഹകരണം KGA ഗ്രൂപ്പുമായി ഉണ്ടായേക്കുമെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. ഫുഡ് കോർട്ടിൽ ഒരേ സമയം 800 പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ സാധിക്കും. 1000-ലധികം പേരെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നതാണ് കൺവെൻഷൻ സെന്റർ. കോർപ്പറേറ്റ് മീറ്റിങ്ങുകളും ബിസിനസ് ഇവന്റുകളും സംഘടിപ്പിക്കാവുന്ന ബക്കറ്റ് ഹാളുകളും മാളിലുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ 1000-ലേറെ വാഹനങ്ങൾക്ക് പാർക്കിംഗ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവും. പുതിയ മാൾ വരുന്നതോടെ നിരവധി പേർക്ക് തൊഴിൽ ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. നാടിന്റെ വികസനത്തിന് യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കുന്നതിന് ഉതകുന്ന ഏത് സ്ഥാപനവും നമ്മുടെ നാട്ടിൽ വരട്ടെ, നമ്മുടെ നാട് വികസിക്കട്ടെ. ഇത് തിരുവല്ല ആസ്ഥാനമായ KGA ഗ്രൂപ്പിന്റെ സംരംഭമാണ്. തിരുവല്ലയിലും ഇവരുടെ ഒരു വലിയ മാൾ നിർമ്മാണ ഘട്ടത്തിലാണ്. അവിടെ ഹോട്ടലടക്കമുള്ള സ്ഥാപനങ്ങൾ വർഷങ്ങളായി പ്രവർത്തിക്കുന്നുണ്ട്. KGA complex, hotel elite എന്നിവയൊക്കെ തിരുവല്ലയിലെ ഇവരുടെ പ്രധാന സംരംഭങ്ങളാണ്.